നൂറ്റാണ്ടുകളായി ഇന്ത്യൻ നിക്ഷേപ തന്ത്രങ്ങളുടെ മൂലക്കല്ലാണ് സ്വർണം. പണപ്പെരുപ്പത്തെ പ്രതിരോധിക്കുന്നതിനും വൈവിധ്യവൽക്കരണം നൽകുന്നതിനും സാമ്പത്തിക അനിശ്ചിതത്വങ്ങളിൽ സുരക്ഷിതമായ സാങ്കേതമായി പ്രവർത്തിക്കുന്നതിനുമുള്ള അതിന്റെ കഴിവ് ലോകരാഷ്ട്രങ്ങൾ പോലും ഭംഗിയായി പ്രയോജനപ്പെടുത്തുന്നതാണ്. എന്നാൽ ഇന്ത്യക്കാർക്കിടയിൽ ഇടക്കാലത്ത് നിന്നിരുന്ന ഒരു തെറ്റിദ്ധാരണയാണ് സ്വർണ്ണ നിക്ഷേപം എപ്പോഴും ആഭരണങ്ങൾ തന്നെ വേണമെന്നുള്ളത്. അതേസമയം ഭൗതിക രൂപങ്ങൾക്കപ്പുറം നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലേക്ക് സ്വർണം ചേർക്കുന്നതിന് ഇപ്പോൾ ഒന്നിലധികം മാർഗങ്ങളുണ്ട്. ഇന്ത്യൻ നിക്ഷേപകർക്ക് ലഭ്യമായ ഏറ്റവും ഫലപ്രദമായ അത്തരം ചില രീതികളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആദ്യത്തേത് ഫിസിക്കൽ ഗോൾഡിനെ കുറിച്ചാണ്. നിക്ഷേപത്തിന്റെ ഏറ്റവും പരമ്പരാഗത രൂപമായി തുടരുന്നതാണ് ഫിസിക്കൽ ഗോൾഡ് അഥവാ ഭൗതിക സ്വർണം. നാണയങ്ങൾ, ബാറുകൾ, ആഭരണങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നതാണ്. നിക്ഷേപമാണ് ലക്ഷ്യമെങ്കിൽ നാണയങ്ങളും ബാറുകളും ശരിയായ തീരുമാനമായിരിക്കും. സാധാരണയായി ആഭരണങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറഞ്ഞ പണിക്കൂലി മാത്രമാണ് അതിന് വേണ്ടി വരുന്നത്. അങ്ങനെ സ്വർണം വാങ്ങുമ്പോൾ പരിശുദ്ധി ഉറപ്പ് നൽകുന്നതിനായി അത് ഹോൾമാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. അടുത്തത് ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളാണ്. സ്വർണ്ണ ETFകൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ വ്യാപാരം ചെയ്യപ്പെടുന്നതാണ്. മാത്രമല്ല, സ്വർണം കൈവശം വെക്കാതെ തന്നെ അതിൽ നിക്ഷേപിക്കുന്നതിനുള്ള കാര്യക്ഷമമായ മാർഗവുമാണ് ഇത്. ETFന്റെ ഓരോ യൂണിറ്റും ഒരു നിശ്ചിത അളവിലുള്ള സ്വർണത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. ഈ ഉപകരണങ്ങൾ സ്വർണ്ണവിലയെ ട്രാക്ക് ചെയ്യുകയും അതിന്റെ വില ചലനങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. നിക്ഷേപകർക്ക് സ്വർണ്ണ ETFകൾ ട്രേഡ് ചെയ്യുന്നതിന് ഒരു ഡിമാറ്റ് അക്കൗണ്ട് ആവശ്യമാണ്. അത് സുതാര്യവും പണലഭ്യതയും നൽകുകയും ചെയ്യും. അതുപോലെ Reserve Bank of India issue ചെയ്ത സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിനുള്ള ഒരു സുരക്ഷിത മാർഗമാണ്. സ്വർണത്തിന്റെ വിപണി വിലയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള റിട്ടേണുകൾ വാഗ്ദാനം ചെയ്യുന്നതിന് പുറമെ 2.5% വാർഷിക പലിശയും ഇത് നൽകുന്നുണ്ട്. അത് അർദ്ധവാർഷികമായി നൽകും. ഈ ബോണ്ടുകൾക്ക് 8 വർഷത്തെ കാലാവധിയുണ്ട്. അഞ്ചാം വർഷത്തിന് ശേഷം എക്സിറ്റ് ഓപ്ഷനും ഉണ്ട്. കൂടാതെ നികുതി ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. കാരണം മെച്യൂരിറ്റി വരെ കൈവശം വെച്ചാൽ മൂലധന നേട്ടം നികുതി ഒഴിവാക്കപ്പെടും. ഡിജിറ്റൽ ഗോൾഡ് സമീപകാല കണ്ടുപിടുത്തമാണ്. നിക്ഷേപകർക്ക് 1 രൂപ മുതൽ ചെറിയ മൂല്യങ്ങളിൽ സ്വർണം ഓൺലൈനായി വാങ്ങാനും വിൽക്കാനും അനുവദിക്കുന്നതാണ്. പേടിഎം, ഫോൺ പേ പോലുള്ള പ്ലാറ്റ്ഫോമുകളിലും ചില ബ്രോക്കറേജ് സ്ഥാപനങ്ങളും ഡിജിറ്റൽ സ്വർണ്ണ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സൗകര്യപ്രദവും അയവുള്ളതാണെങ്കിലും നിക്ഷേപകർ പ്ലാറ്റ്ഫോമിന്റെ വിശ്വാസ്യത ഉറപ്പാക്കുകയും സ്റ്റോറേജ് അല്ലെങ്കിൽ കൺവേർഷൻ ചാർജുകൾ പരിശോധിക്കുകയും വേണം. ഗോൾഡ് സേവിംഗ് സ്കീമുകൾ ജുവല്ലറികൾ വാഗ്ദാനം ചെയ്യുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതികൾ വ്യക്തികളെ പ്രതിമാസം ഒരു നിശ്ചിത തുക സംഭാവന ചെയ്യാൻ അനുവദിക്കുന്നതാണ്. അത് പിന്നീട് സ്വർണമായി വീണ്ടെടുക്കാം. വ്യവസ്ഥാപിതമായി സ്വർണം ശേഖരിക്കുന്നതിന് ഈ സ്കീമുകൾ ഉപയോഗപ്രദമാണെങ്കിലും ജുവലറിയുടെ നിബന്ധനകൾ, റിട്ടേണുകൾ, വിശ്വാസ്യത എന്നിവ പരിശോധിക്കുന്നത് നിർണായകമാണ്.